പെപ്പര പെര പെപ്പര പെര പെപ്പര പെര ഭയങ്കര സന്തോഷമുണ്ട്.
ഉം, ഉം.
സിനിമയിലാകുമ്പോൾ അത് വലിയ ഒരു ക്യാൻവാസിലായി ഒരു വലിയ ജനത ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. അങ്ങനെ ഷാഫിക്കയുടെ ഒരു പാട്ട് സിനിമയിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുള്ളൊരു പാട്ടുണ്ടോ?
ചക്കരച്ചുണ്ടിൽ നമ്മൾ അങ്ങനെ അവിടെ തല്ലുമാലയുടെ സെറ്റിൽ വെച്ച് ഡിസ്കസ് ചെയ്ത് വന്ന പാട്ടാണ്.
ഉം. ഉം. അതെ. ഓക്കെ. ആ.
നിങ്ങളെ ഏതെങ്കിലും ഒരു പാട്ട് ഇതിനോട് ക്ലബ് ചെയ്ത് വേണമെന്ന് സംവിധായകർ പറയുന്നു.
ഉം. ഉം. ഉം.
ഖാലിദ് റഹ്മാനും അതുപോലെ മുഹ്സിൻ പരാരിയും കൂടെ എൻ്റെ അടുത്ത് അത് പറയുന്നു. അതുപോലെ വിഷ്ണു വിജയ് ഒരു പാവം മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ മാൻ, എന്നാൽ ഭയങ്കരമാണ് പുള്ളിയുടെ പ്രോഗ്രാമിങ്ങും ഈ ഐഡിയാസൊക്കെ ഉണ്ടല്ലോ.
ആ. ഓക്കെ. ഉം. ഉം, ഹും, ഹും, ഹും.
എവിടെയാണ് ഇനി മ്യൂസിക്കിലൊരു സ്പേസ് ഒഴിവുള്ളത് പുതിയ ടേസ്റ്റിലേക്ക് എന്ന് തിരയുന്ന ഒരു മനുഷ്യൻ, അത് എന്നിട്ട് നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാൾ.
ഉം, ഹും, ഹും.
ഇതിനെ ഒരു ഫോർ ഫോർത്തിൽ ഞങ്ങൾ ഓൾറെഡി ഇതേ ലിറിക്സ് ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നാ ജിണ്ടാക്ക് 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 അത് അത് എന്നാ ജിണ്ടാക്കിക്കോ. അപ്പൊ അപ്പുറത്ത് ഓൾറെഡി അങ്ങനെ ഒരു പാട്ട് ഇതിൽ ചെയ്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ഉം, ഉം, ഉം. ചെയ്ത്. ഓക്കെ.
സെറ്റിലോട് പിടിച്ചിട്ട് ഇത് ഇങ്ങനെ കൊണ്ടുപോകണം. അപ്പൊ നിങ്ങളൊരു സോങ് കൂടെ ഇതിനോട് ക്ലബ്ബാകുന്ന രീതിയിലാക്കണം എന്ന് പറഞ്ഞു.
ഉം, ഹും, ഹും. ആഹാ.
സിക്സ് എയ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ പട്ടെടുത്ത് ചെയ്താലോ എന്ന് വിചാരിച്ചു.
ഉവ്വ.
കൂടെ ഒരു ഹുക്ക് പോലെ നമ്മളൊരു വെറുതെ ഒരു സാധനം ഞാൻ പറഞ്ഞ അതിൻ്റെ കൂടെ നമുക്ക് പെപ്പര പെര പെപ്പര പെര പെപ്പര പെര അതും കൂടെ ചേർത്താലോ എന്ന് പറയുമ്പോൾ നന്നായിരിക്കുന്നത് നല്ലതാണ്.
ഉം, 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 ഉം.
അവർ അങ്ങനത്തെ ഒരു ടീമാണ്. അതായത് നല്ലത് എന്ത് നമുക്ക് എന്ത് സജഷൻസും പറയാം, എന്നിട്ട് അതിനുള്ള ഫ്രീഡം തരുന്നുണ്ട്.
അതെ, അതെ. ഉം.
നല്ലതാണെങ്കിൽ ഓക്കെ പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഞാൻ പെട്ടെന്ന് എനിക്ക് ഈ പെപ്പര പെര പാടി കഴിഞ്ഞ പാട് ചക്കര ചുണ്ടിൽ ആണ് വരുന്നത്.
ഓക്കെ.
ലിറിക്സ് ഏകദേശം ആ സ്റ്റൈലിലേക്കുള്ളതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് പാടി.
ആ.
അപ്പോൾ ഇത് മതി ഇത് മതി മച്ചാനെന്ന് പറഞ്ഞു ഫിക്സ് ചെയ്യുന്നു.
ഉം. അതെ. ഉം.
ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ രണ്ട് ടീമായിട്ട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാടുകയാണല്ലോ.
ആ, ആ, ആ.
ഈ രണ്ട് ടീമിനെ ഒരു മണിക്കൂറിനുള്ളിൽ ഈ സാധനം ഞാൻ അപ്പുറം ഇപ്പുറം ഇരുന്ന് പഠിപ്പിക്കുന്നു.
അടിപൊളി. ആ.
അപ്പൊ അവരുടെ പാട്ട് ഞാനും ആ സമയത്ത് നിന്ന് പാടും. കോള കോലായി ഓളെ കോലായി ഓളെ കോലായിലേ നിപ്പ് തുടങ്ങിയിട്ടെത്തര നേരാലായി ഓളോ വേറെ കോലായി മണി മൂന്നേ മുക്കാലായി ഓ നിന്ന കാലില് മുക്കാല മുക്കാബിലയായി ഓ നിന്ന കാലില് മുക്കാല മുക്കാബിലയായി പെപ്പര പെര പെപ്പര പെര പെപ്പര പെരവേ ചക്കര ചുണ്ടിൽ അങ്ങനെ.
ആ. ഉം.